ജില്ലാ ജൂനിയർ ഹാൻഡ്ബോൾ ചാമ്പ്യൻഷിപ്പിൽ ആൺകുട്ടികളുടെ വിഭാഗത്തിൽ ഇടുക്കി ഹാൻഡ്ബോൾ ക്ലബ്ബ് ജേതാക്കളായി. പെൺകുട്ടികളുടെ വിഭാഗത്തിൽ M K N M club Kumaramangalam ജേതാക്കളായി. തൊടുപുഴ ന്യൂമാൻ കോളേജിൽ നടന്ന മത്സരത്തിൽ നിന്ന് സംസ്ഥാന ചാമ്പ്യൻഷിപ്പിലേക്കുള്ള ജില്ലാ ടീമിനെ തെരഞ്ഞെടുത്തു.
തൊടുപുഴ ന്യൂമാൻ കോളേജ് ഗ്രൗണ്ടിൽ നടന്ന അക്ഷയ ട്രോഫി ഇടുക്കി ജില്ലാ ജൂനിയർ ഹാൻഡ്ബോൾ ചാമ്പ്യൻഷിപ്പിൽ ആൺകുട്ടികളുടെ വിഭാഗത്തിൽ എം കെ എൻ എം club കുമാരമംഗലത്തെ പരാജയപ്പെടുത്തി ഇടുക്കി ഹാൻഡ്ബോൾ ക്ലബ്ബാണ് ജേതാക്കളായത്. പെൺകുട്ടികളുടെ വിഭാഗത്തിൽ സ്റ്റാർ ക്ലബ്ബ് തൊടുപുഴയെ പരാജയപ്പെടുത്തി കുമാരമംഗലം എം കെ എൻ എം ജേതാക്കളായി. ആൺകുട്ടികളുടെ വിഭാഗത്തിൽ ബെസ്റ്റ് പ്ലെയറായി മുഹമ്മദ് സിനാനെയും പെൺകുട്ടികളുടെ വിഭാഗത്തിൽ ബെസ്റ്റ് പ്ലെയറായി നെഹല വി എസിനെയും തെരഞ്ഞെടുത്തു. മാസ്റ്റേഴ്സ് അസോസിയേഷൻ ജില്ലാ പ്രസിഡന്റ് മുഹമ്മദ് സുഹൈൽ യോഗത്തിൽ അധ്യക്ഷനായി. ആൺകുട്ടികളുടെ വിജയികൾക്ക് ന്യൂമാൻ കോളേജ് ബർസാർ ബെൻസൺ ആന്റണിയും പെൺകുട്ടികളുടെ വിഭാഗത്തിലെ വിജയികൾക്ക് സ്പോർട്സ് ആയുർവേദ ഡോക്ടർമാരായ അനുപ്രിയ, അനുഷ മോളെ എന്നിവർ ട്രോഫി വിതരണം ചെയ്തു. റോബിൻ ആർ, റഫീഖ് പള്ളത്തുപറമ്പിൽ, റോബിൻ ബാലകൃഷ്ണൻ, അജിത് കൃഷ്ണൻ എന്നിവർ സംസാരിച്ചു. ഈ മാസം മുപ്പത് മുതൽ താമരശ്ശേരിയിൽ നടക്കുന്ന സംസ്ഥാന ചാമ്പ്യൻഷിപ്പിൽ പങ്കെടുക്കുന്ന ജില്ലാ ടീമിനെ ചാമ്പ്യൻഷിപ്പിൽ നിന്നും തെരഞ്ഞെടുത്തു.